ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാനിപ്പോ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ jassiya എന്ന സഹോദരി വളരെ ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയാണെന്ന് ഓരോ പ്രാവശ്യം അല്ലെങ്കിൽ ആ മോളുടെ അപ്ഡേഷനൊക്കെ ആ ഒരു കമ്മ്യൂണിറ്റി ടാബിൽ വരുന്നുണ്ട്. അപ്പം ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടു, ഹോസ്പിറ്റലിലും ഡോക്ടേഴ്സിനും ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിൽ എന്ന രീതിയിലായിരുന്നു ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് കണ്ടത്. പക്ഷേ ഞാനൊരു എന്താ പറയാ, എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പൊ ഞാൻ പ്രാർത്ഥിക്കണം, എൻ്റെ പ്രാർത്ഥന വേണ്ട, നിന്റെ പ്രാർത്ഥനയൊന്നും വേണ്ട ഞങ്ങൾക്ക് എന്നാണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം ഒരു എന്താ പറയാ, ഒരു ആപത്തിൽ അല്ലെങ്കിൽ അത്രയും ഇതിൽ കിടക്കുന്ന ഒരു വ്യക്തി ഒന്ന് തിരിച്ചു വരണേ, ജീവിതത്തിലേക്ക് വരണേ, ആഷിക്കിന്റെ കൂടെ നല്ല രീതിയിൽ ജീവിക്കണേ എന്നാണ് നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത്. അപ്പോ അതിനിടയ്ക്കാണ് ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ട് അനൂസ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അതാണാണോ പെണ്ണാണോ ഫേക്ക് ID ആണോ എന്ന് എനിക്കറിയില്ല, ഫേക്ക് ആണെന്ന് തോന്നുന്നു. കാരണം പിന്നെ അനൂസ് എഴുതിയിട്ട് ഈ ഒരു സാഹചര്യത്തില് അവരുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോയിട്ട് palakkadan family daksha യാണ് ഇതിനെ മുതലെടുക്കുന്നത്. അവര് കുറെ പേര് ജാസിനെ കുറിച്ച് പറഞ്ഞിട്ട് ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്, തമ്പനയിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാന് തമ്പനയിൽ വെച്ചത് ആ കുട്ടീന്റെ ഫോട്ടോയും അതേപോലെ തന്നെ അത് ആ കുട്ടിയാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോ അത് നമ്മളായിട്ട് ഇട്ടതൊന്നുമല്ല, അവര് പോസ്റ്റ് ചെയ്തത് എല്ലാം ഈ കണ്ട ജനങ്ങൾ മൊത്തം അറിയുന്ന കാര്യമല്ലേ ഇത്. അതില് അവര് കുടുംബക്കാര് മാത്രം കാണുന്നതല്ല, ഈ ലോകം മുഴുവനും ജാസിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നുള്ള കാര്യം അനൂസെ നിങ്ങളത് മനസ്സിലാക്കണം. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ ഏടത്തിയമ്മനെ കുറിച്ച്, എൻ്റെ ചേച്ചിനെ കുറിച്ചും കൂടെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ചേച്ചി മരിച്ചിട്ട് ഇന്നേക്ക് 20 ദിവസം ആവുന്നതേ ഉള്ളൂ. അപ്പോ ഇങ്ങനൊരു സിറ്റുവേഷൻ, ഇങ്ങനൊരു സാഹചര്യം വരുമ്പോ ഞാൻ ആഗ്രഹിക്കണം അവരെങ്ങനെയും രക്ഷപ്പെട്ടു വരണേ എന്ന് ഞാൻ ആഗ്രഹിക്കണം. മനസ്സിലായോ? ഞാൻ കണ്ടതാണ് അവരുടെ ആ വേദനയും സങ്കടങ്ങളും ഒക്കെ ഞാൻ കണ്ടു വന്നതാണ്. രണ്ട് കുട്ടികൾ അനാഥരായിട്ട് ഇപ്പൊ അവിടെ ഇരിക്കുന്നുണ്ട്. ഏട്ടനാണെങ്കിൽ സംസാര ശേഷിയില്ല. അങ്ങനെ ഇരിക്കുമ്പോ നമ്മളൊരു വീഡിയോ ചെയ്തു, എന്തായാലും ദൈവമേ ഒന്ന് കണ്ണു തുറക്ക്, അവർക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ളൊരു അവസരം നീ കൊടുക്കണേ തമ്പുരാനെ വേണ്ട നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥിക്കുന്ന സമയം മുതലെടുക്കുക, അല്ലെങ്കിൽ ആ പ്രാർത്ഥിക്കുന്ന സമയം ചെലവഴിക്കാതെ കുശുമ്പ് ചെയ്യുക, ഇവിടെ ഉള്ള തെറ്റുകൾ അവിടെ പോയി പറഞ്ഞു കൊടുക്കുക, അവിടെയുള്ള തെറ്റുകളല്ല, ഇവിടെ നമ്മൾ എന്ത് തെറ്റ് നല്ല കാര്യങ്ങൾ ചെയ്യണോ അതിനെ തെറ്റായി ചിത്രീകരിച്ചിട്ട് അപ്പുറത്ത് പോയിട്ട് പറയാ. അത് ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് വെക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കമ്മ്യൂണിറ്റി ടാബിലും ഞാൻ വെക്കുന്നുണ്ട്. കാരണം ഇങ്ങനെയൊക്കെയാണോ ഈ മനുഷ്യന്മാര്, ഇതൊക്കെയാണോ മനുഷ്യര്? മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാത്ത ഒരു ലോകം. വെറുത്തുപോയി എനിക്ക് സത്യം പറഞ്ഞാൽ. ഈ ലോകത്തിലുള്ള ജനങ്ങൾ എന്ന് വെച്ചാൽ എങ്ങനെയുള്ള അനൂസിനെ പോലെയുള്ള ആളുകൾ. അനൂസ് എന്നാണ് ID കാണുന്നത്, പക്ഷെ അത് ഫേക്ക് ID ആവാനാണ് ചാൻസ്. കാരണം നിങ്ങളുടെ ഒപ്പം നിൽക്കുന്നത് പോലെ ഉള്ള സ്വഭാവമായിരിക്കാം അവരുടെ. നമ്മുടെ ഒപ്പം കൂടെ ഉണ്ട്, നമ്മുടെ കൂടെ എപ്പോഴും അവരുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അവരുടെയൊക്കെ സംസാരങ്ങൾ. പക്ഷേ ഞാൻ സത്യസന്ധമായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തതും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും. ഇനി എൻ്റെ പ്രാർത്ഥന വേണ്ടാന്നുണ്ടെങ്കിൽ ശരി ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ആരുടെ പ്രാർത്ഥനയാണ് ദൈവം വിളി കേൾക്കണത് എന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ മകൾക്ക് ഹാർട്ടിൽ ഹോളുള്ളൊരു കുട്ടിയാണ്, മനസ്സിലായോ? ഞാൻ അടക്കം എണീച്ച് നടക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു മാസത്തോളം കിടന്നവളാണ് ഞാൻ. അപ്പോൾ എനിക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഞാൻ ഇപ്പോഴും നട്ടെല്ല് നിവർത്തിയിട്ട് നിൽക്കുന്നതും. എൻ്റെ മകളിപ്പോ സർജറിന്റെ ടൈം ആവുന്നുണ്ട്. പക്ഷെ എല്ലാവരും എൻ്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. സർജറി ഇല്ലാതെ, കത്തി വെക്കാതെ ആ മകളെ കാക്കണേ നാഥാ, അല്ലെങ്കിൽ കാക്കണേ തമ്പുരാനെ എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഞാൻ പറയണ, നിങ്ങളൊന്ന് എൻ്റെ മക്കൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങളുടെ പ്രാർത്ഥനയും എനിക്ക് വേണ്ട എന്ന് പറയുകയാണെങ്കിലേ ഞാനൊക്കെ ഒരു സ്ത്രീയാണോ? അതേപോലെ തന്നെ ഈ അനൂസിനോട് എനിക്ക് ചോദിക്കാനുള്ളത് കേട്ടോ, ഞാൻ നിങ്ങളുമായിട്ട് ഒരു ശത്രുതയോ ഒരു കാര്യവുമില്ല. എനിക്ക് നിങ്ങളെ അറിയില്ല, നിങ്ങൾക്ക് എന്നെ അറിയില്ല. പക്ഷെ എൻ്റെ വീഡിയോന്റെ താഴെ വന്നിട്ട് മര്യാദയ്ക്ക് നല്ല രീതിയിൽ സംസാരിക്കാം. പിന്നെ അങ്ങനെ ഫോട്ടോ വെക്കേണ്ടിയിരുന്നില്ല കേട്ടോ. പിന്നെ അവര് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ തന്നെ, അതുകൊണ്ട് അത് മാറ്റിട്ടാ, ചിലപ്പോ നിനക്കൊരു പ്രശ്നം വരണ്ടാന്ന് പറഞ്ഞിട്ടാണെന്ന് നല്ല രീതിയിൽ സംസാരിക്കായിരുന്നു. അതേ palakkadan family daksha ഇതിനെ വെച്ച് മുതലെടുക്കുകയാണെന്ന്. ഞാൻ മുതലെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ. ഞാൻ ഒരാളെ വെച്ചിട്ടും മുതലെടുക്കില്ല. ഞാന് ഒരു ഉണ്ണിയപ്പക്കടയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഇപ്പൊ ഞാൻ ജീവിച്ചു പോകുന്നത്, മനസ്സിലായില്ലേ? എനിക്ക് ആരെയും മുതലെടുത്ത് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടാവും. എന്താണെന്നറിയോ, ഇവിടത്തെ കുറ്റങ്ങൾ, ഇവിടത്തെ പരാതികളൊക്കെ നിങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് പോയിട്ട് വല്ലാത്ത രീതിയിൽ വർണ്ണിച്ചു നിങ്ങൾ ആളുകളുടെ അടുത്ത് പോയി എത്തിക്കുന്നുണ്ടാവും. അതാണ് ഈ ഞങ്ങളുടെയൊക്കെ വിശ്വാസത്തിൽ നാരദം എന്ന് പറയും. അങ്ങനെയുള്ള പ്രവൃത്തിയൊക്കെ ചെയ്തു കഴിഞ്ഞാലുണ്ടല്ലോ ദൈവം പോലും പൊറുക്കില്ല, മനസ്സിലായില്ലേ? അപ്പൊ ഉള്ള സമയം എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ പോവുക, നല്ല നല്ല സംസാരങ്ങൾ സംസാരിക്കുക. ശത്രുക്കളെ പോലും മിത്രങ്ങളായി വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ശത്രുക്കളെ വീണ്ടും വീണ്ടും ഉണ്ടാക്കണ്ട എന്നാണ് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്. മനുഷ്യന്മാരുടെ അവസ്ഥ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഒന്ന് തളർന്ന് വീണാൽ കഴിയാവുന്ന അവസ്ഥ മാത്രമേ നമുക്കുള്ളൂ. ഉറങ്ങി എണീച്ച് കഴിഞ്ഞാൽ, അത് എൻ്റെ വീട്ടിന്റെ തൊട്ടടുത്തൊരു മണിയേട്ടൻ എന്ന് പറയും. ആ ഏട്ടൻ ഉറങ്ങി എണീച്ചില്ല മൂപ്പര്, സൈലന്റ് അറ്റാക്കാണ്. ദാ ഇന്നലേക്ക് 11 ദിവസമായി അവർ മരിച്ചിട്ട്, മനസ്സിലായോ? പിന്നെ അതേപോലെ തന്നെയാണ് എൻ്റെ വീടിന്റെ അടുത്ത് ഒരു 17 വയസ്സായ ഒരു ചെക്കൻകുട്ടിക്ക് ക്യാൻസർ ആയിട്ട് അവൻ ലങ്സിലാണ് അവന്റെ ക്യാൻസർ, മനസ്സിലായോ? 17 വയസ്സ്, അതും സ്വന്തം അച്ഛനമ്മയ്ക്ക് 17 വയസ്സ് വരെ അവനെ എന്താ പറയാ കൊണ്ടുപോകാൻ പറ്റിയുള്ളൂ. അപ്പോഴേക്കും ആ കുട്ടിക്ക് ഒരു ചുമ വന്നുകൊണ്ട് ആ കുട്ടി ഒറ്റ, ഞങ്ങളൊക്കെ ആ മരണം കാണാൻ പോയ വ്യക്തികളാണ്. അപ്പോ ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കും നാളെയൊക്കെ നാളെ എനിക്ക് എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് നല്ല രീതിയിൽ സംസാരിക്കുക, നല്ല രീതിയിൽ പോവുക എന്നാണ് ഞാൻ ചിന്തിക്കാറ്. അവിടത്തേക്ക് വിഷമം കണ്ടാലല്ലോ നമുക്ക് പിന്നെ മറ്റുള്ളവരെ നമ്മൾ പിന്നെ ഒരിക്കലും മറ്റുള്ളവർക്ക് ദേഷ്യപ്പെട്ട് നമ്മൾ സംസാരിക്കില്ല. പക്ഷെ എനിക്കിന്ന് ഭയങ്കര ഒരു ഫീലായി. കാരണം വെച്ച് കഴിഞ്ഞാല് ഞാനൊരു ഇത് ചെയ്തു പോസ്റ്റ് ഇട്ടു, അപ്പോഴേക്കും ഇയാൾ എന്തിനാണ് അവരുടെ പോസ്റ്റൊക്കെ എടുത്തിട്ട് വീഡിയോ ചെയ്തത്. അപ്പൊ ഞാൻ പോസ്റ്റിലല്ലല്ലോ കാര്യം, അതിലത്തെ പറയുന്ന കാര്യങ്ങൾ ഒന്ന് കേട്ടിട്ടാണ് ഇവർ കമന്റ് ഇടുന്നതെങ്കിൽ എനിക്ക് വിഷയമല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് ആ കുട്ടീന്റെ പോസ്റ്റിൽ പോയിട്ട്, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോയിട്ട് palakkadan family daksha പിന്നെ ഇതിനെ എന്താണ് അങ്ങനെ ഒരു ഇത് പറഞ്ഞു. ഞാനാണത്രേ അതിനെ മുതലാക്കണമെന്നോ മുതലെടുപ്പ് ചെയ്യണമെന്നോ അങ്ങനെയൊക്കെ ഒരു ഭാഷ പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫീലായി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്തത് തന്നെ. എന്തായാലും എനിക്ക് ശത്രുക്കളെ എന്നെ ഒരുപാട് പേര് ട്രോളിയിട്ടും അല്ലെങ്കിൽ ഒരുപാട് പേര് സംസാരിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഞാൻ എന്താണെന്നും എനിക്ക് എന്താണെന്നും ഞങ്ങൾ എന്താണെന്നും ഞങ്ങൾക്കറിയാം. അന്നന്നാൾ കൊണ്ടുവന്ന് കഴിയുന്ന ആളുകളാണ് ഞങ്ങൾ. എൻ്റെ അച്ഛൻ കൂലിപ്പണിയാണ്, എൻ്റെ അമ്മ കൂലിപ്പണിയാണ്, എൻ്റെ ഭർത്താവ് ഇലക്ട്രീഷ്യനാണ്. എൻ്റെ മകളുടെ കാര്യം പറഞ്ഞാൽ ഹാർട്ടിൽ ഹോളാണ്. സർജറിക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് വെയിറ്റ് കയറുന്നില്ല. പിന്നെ എൻ്റെ മകനാണുള്ളത് ബദ്രീനാഥ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയുള്ള ചെറിയൊരു കുടുംബത്തിലാണ് ഞാൻ ജീവിക്കുന്നത് തന്നെ. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പം എനിക്ക് രണ്ട് മക്കളും കൂടിയായി. നമ്മുടെ ഗീത ചേച്ചിൻ്റെ രണ്ട് കുട്ടികൾ, അമ്മു അപ്പു എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, അമൃത അരുൺ. ആ കുട്ടികളും കൂടെ ഞങ്ങൾ ഏറ്റെടുത്തു. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾ ഏട്ടൻ അനിയന്മാരെല്ലാവരും കൂടിയിട്ട് അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാനും അല്ലെങ്കിൽ ഒരു അമ്മയെ പോലെ അച്ഛനെ പോലെ ഞങ്ങൾ അവരുടെ കാര്യങ്ങൾ നോക്കുകയാണ്. ഇതിൽ പരം കാര്യങ്ങൾ ഞങ്ങൾ ഇത് കൊട്ടിപ്പാടി പറയണില്ല എന്നേ ഉള്ളൂ. പക്ഷേ എന്നാലും ഞാൻ പറയുന്നത് ഇന്നൊരു നമുക്കൊരു വരുമാനം വരികയാണെങ്കിൽ നമ്മൾ അവർക്കും കൂടി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നല്ലത് പറഞ്ഞിട്ട് നല്ല വീഡിയോ ചെയ്തിട്ട് നല്ലത് പറഞ്ഞിട്ട് അതിന്ന് കിട്ടുന്ന വരുമാനമാണെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം. അല്ലാതെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടും തെറി വിളിച്ചിട്ടും ശരീരം കാണിച്ചിട്ടും ഒക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ള കിട്ടുന്ന വരുമാനം നമുക്ക് വേണ്ട. മനസ്സിലായില്ലേ? അപ്പൊ അനൂസിനെ അറിയാനായിട്ട്, അനൂസിന് മാത്രം അറിയാനായിട്ടുള്ള ഈ വീഡിയോ ആണ്. ഞാൻ ഇയാളെ കുറ്റപ്പെടുത്തിയിട്ട് ഇന്ന് വരെ എനിക്ക് ഇയാളെ അറിയില്ല. ഇനി ഇയാളെ എന്നെ അറിയുന്ന ആളായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഫേക്ക് ഐഡിയിൽ നിന്ന് ഇങ്ങനെയുള്ള കമന്റ് ഒക്കെ ഇടുന്നത്. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.